ഞാൻ പറഞ്ഞു വന്ന കാര്യം, ബൈബിൾ കൺവെൻഷനുകളിലോ വിശ്വാസപരമായ നമ്മുടെ തിരുക്കർമ്മങ്ങളിലോ പ്രസംഗകരായിട്ടായാലും അതിഥികളായിട്ടായാലും ക്ലാസ് എടുക്കുന്നവരായിട്ടായാലും ശരി, വിശ്വാസികളെ, ക്രൈസ്തവ വിശ്വാസികളെ മാത്രമേ ക്ഷണിക്കാൻ പാടുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞു വന്നത്. അതങ്ങനെ ചെയ്തില്ലെങ്കിലുള്ള ഭവിഷ്യത്ത് എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിക്കണം. ക്രൈസ്തവ നേതാക്കളല്ലാത്ത ആരെങ്കിലും വിളിക്കാറുണ്ടോ? എന്താണ് ഈ ബ്രദർ പറയുന്നത്? നിങ്ങൾ ചിന്തിച്ചേക്കാം. 2022 മാരാമൺ കൺവെൻഷന് പ്രസംഗിച്ച വ്യക്തിയാണ് ദിവ്യ എസ് അയ്യർ. 2023 ശശി തരൂർ പ്രസംഗിച്ചു. 2018 ശ്രീകുട്ടി പ്രസംഗിച്ചു. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രസംഗിച്ചു. ഇവരൊക്കെ മാരാമൺ കൺവെൻഷനിൽ പതിനായിരങ്ങൾ തടിച്ചുകൂടുന്ന മാരാമൺ കൺവെൻഷനിൽ പ്രസംഗിച്ചവരാണ്. ഇവരൊക്കെ ക്രൈസ്തവ വിശ്വാസികളാണോ അതോ ഒരു മിത്തായി കണ്ട് ക്രിസ്തുവിനെ ഫോളോ ചെയ്യുന്നവരാണോ? നിങ്ങൾ ഇവരെക്കുറിച്ച് പഠിക്കുക, ഞാനത് പറയുന്നില്ല. ക്രിസ്തുവിനെക്കുറിച്ച് വിവാദമാകുന്ന രീതിയിലുള്ള ആ കവിത വായിച്ച് പോസ്റ്റ് ചെയ്ത ദിവ്യ എസ് അയ്യർ ആ കവിത വായിച്ച വീഡിയോയിൽ തന്നെ കാണാം അവരുടെ വീട്ടിനുള്ളിൽ മറ്റു പല ദേവന്മാരുടെയും ചിത്രങ്ങൾ ഒട്ടിച്ചിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ട് തരം ക്രൈസ്തവരുണ്ട്. ഞാനിത് പറയുമ്പോൾ ഒരു പക്ഷേ ഞാനൊരു തീവ്രവാദിയായിട്ടൊക്കെ ചിത്രീകരിച്ചേക്കാം. നിങ്ങൾക്ക് വർഗീയവാദിയായിട്ടും തീവ്രവാദിയായിട്ടും ഒക്കെ എന്നെ ചിത്രീകരിക്കുന്ന ചിലരുടെ ഇടയുണ്ട്. അതായത് നിങ്ങൾ പലരും അറിഞ്ഞു കാണുമായിരിക്കും, ക്രിസ്തുവിനെ നിന്ദിച്ചുകൊണ്ട് കവിത പബ്ലിഷ് ചെയ്യപ്പെട്ടതും അതിനെതിരെ ഞാൻ കേസ് കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും. ഏതാണ്ട് 50,000-ത്തിലേറെ പേര് കണ്ട ഒരു യൂട്യൂബ് വീഡിയോ ആണത്. മറ്റു പലരും ആ ക്ലിപ്പ് കട്ട് ചെയ്തിട്ട് വീഡിയോ ചെയ്തത് വഴി കണ്ടതും ഫേസ്ബുക്ക് കണ്ടതും ഒക്കെ കൂടി ഒരു 80,000 1 ലക്ഷത്തിൽ താഴെ ആൾക്കാർ കണ്ട ആ വീഡിയോ ആയതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് പറയുകയാണ്. എന്നെ ഒരു ക്രൈസ്തവ തീവ്രവാദിയായിട്ട് പോലും ചിത്രീകരിച്ചുകൊണ്ട് ചിലർ കമൻറ്റ് ചെയ്യുന്നിട്ടുണ്ട്. എന്നാൽ ഒത്തിരിയേറെ പേര്, 90% പേരും അത് ലൈക്ക് ചെയ്യുകയും എനിക്ക് അനുകൂലമായി കമൻറ്റ് ഇടുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം തീവ്രവാദമാണെന്ന് വിചാരിക്കരുത്. രണ്ട് തരം ക്രൈസ്തവരെ നാം തിരിച്ചറിയണം. രണ്ട് തരം ക്രൈസ്തവർ എങ്ങനെയാണ്? ക്രിസ്തുവിനെ അവതരിച്ച ദൈവപുത്രനായി കണ്ട് സ്നേഹിച്ച് ആരാധിക്കുന്ന ക്രൈസ്തവർ, അതുകൂടാതെ നിരവധി ദേവന്മാർക്കിടയിൽ മിത്തുകളിൽ ഒരു മിത്തായി കണ്ടുകൊണ്ട് ക്രിസ്തുവിനെ സ്നേഹിച്ച് ഫോളോ ചെയ്യുന്ന ചിലരും. അങ്ങനെയുള്ളവർ ഒരിക്കലും ക്രൈസ്തവ വിശ്വാസികളല്ല. അവരെ എന്തെങ്കിലും പള്ളിയുടെ ജൂബിലി, സ്കൂളിൻ്റെ ജൂബിലി, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ആഘോഷം, പൊതുസമൂഹം പങ്കെടുക്കാവുന്നൊരു ആഘോഷമുള്ളപ്പോൾ വിളിക്കാം. അതിലുപരി വിശ്വാസപരമായ വിഷയങ്ങളിൽ ബൈബിൾ കൺവെൻഷനുകളിലോ ധ്യാനങ്ങളിലോ ഉദ്ഘാടകനായിട്ടോ ഗസ്റ്റായിട്ടോ ക്ലാസ് എടുക്കുന്നതിനായിട്ടോ അവരെ കയറ്റാൻ പറ്റുമോ? അവർ ക്രിസ്തീയ തത്വം അടിസ്ഥാന ബോധ്യങ്ങളുണ്ടോ? അവരെ കയറ്റിയാലുള്ള പ്രശ്നങ്ങൾ ഭവിഷ്യത്ത് എന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നത്? അതിനെക്കുറിച്ച് ഒരു ബോധവുമില്ല. അവരെന്തെങ്കിലും നല്ല വാക്ക്, നമ്മെ സുഖിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ് കിട്ടാൻ വേണ്ടി മോഹിച്ച് അവരുടെ പുറകെ പോകരുത്. എന്തിനേറെ ഒരു ക്രൈസ്തവ മതത്തിൽ നിന്നോ ഹൈന്ദവ മതത്തിൽ നിന്നോ ഇസ്ലാമായ ഒരാളെ, ഫുള്ളായിട്ട് ഇസ്ലാമായി മതം മാറിയ ഒരാളെ പോലും അവരുടെ പള്ളിയിൽ അവരൊരു പരിപാടിക്ക് പ്രസംഗിക്കാൻ കയറ്റുകയില്ല, ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയില്ല, പ്രസംഗിക്കാൻ കയറ്റുകയുമില്ല.
ഇവിടെ എന്താണ് വിശ്വാസ വിഷയത്തിൽ യാതൊരു വിലയും കൽപ്പിക്കാത്ത, ശ്രദ്ധയില്ലാത്ത ഇടയന്മാർ, ആടുകളെ നോക്കാത്ത, ആടുകളെ പരിപാലിക്കാത്ത ഇടയന്മാർ, ചെന്നായ്ക്കളെ തിരിച്ചറിയാൻ കഴിയാതെ ആടുകളെ പരിപാലിക്കാൻ ഉത്തരവാദിത്വമില്ലാത്ത ഇടയന്മാരുടെ വലിയ വീഴ്ചയാണിത്. എന്താണ് ഭവിഷ്യത്ത് നമുക്ക് ചിന്തിക്കാൻ വിളിച്ചുള്ള ഭവിഷ്യത്ത്. അവർ ക്രിസ്തുവിനെക്കുറിച്ച് നല്ല അഭിപ്രായം പറയുന്നത് കേട്ടിട്ട് കൺവെൻഷനിലൊക്കെ പങ്കെടുത്ത് പുളകമണിഞ്ഞ് പോകുന്ന വ്യക്തികൾ ഇവരുടെ വാക്കും വളരെ വിലപ്പെട്ടതായി കണ്ടിട്ടുണ്ട്. പിന്നീട് ഇവരുടെ മനസ്സിൽ അവിടെ കൺവെൻഷനിലൊക്കെ പ്രസംഗിച്ച വലിയ പ്രഘോഷകയാണ്, സുവിശേഷ പ്രഘോഷകയാണ്, വചന പ്രഘോഷകയാണ് എന്ന ധാരണയിൽ അങ്ങോട്ട് പരിഗണിക്കും. എന്നിട്ട് ഇവരങ്ങനെ താരാരാധന വീരാരാധന പോലെ ഇവരെയൊക്കെ കൊണ്ടു നടന്നിട്ട് ഇവരതിൽ അമ്പലത്തിൽ പോയി പൂജയർപ്പിക്കുന്നതോ അതുപോലെയുള്ള ക്രൈസ്തവ വിശ്വാസത്തിന് ഘടകവിരുദ്ധമായ കാര്യങ്ങൾ പറയുകയോ ചെയ്യുമ്പോൾ, ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്ന തരത്തിൽ പോലുമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറഞ്ഞതിനാൽ അവർ വലിയ വലിയ പ്രഘോഷകരില്ല, നമ്മളത്ര ആയിട്ടില്ലല്ലോ, അപ്പോൾ ഇത് കുഴപ്പമില്ലെന്ന് വിചാരിച്ച് അങ്ങ് വിഴുങ്ങും, ദുർമാതൃകയാക്കും. അവരുടെ വിഗ്രഹ പൂജ പോലും ദുർമാതൃകയാക്കും പിന്നീട് ഈ ക്രൈസ്തവ വിശ്വാസികൾ. അങ്ങനെ വിശ്വാസികളെ വളരെയേറെ വഴിതെറ്റിക്കുന്നവരായി മാറും അവർ. എക്സാമ്പിൾ ഞാൻ പറഞ്ഞു തരാം. ഞാൻ ദിവ്യ എസ് അയ്യർക്കെതിരെയുള്ള കേസ് കൊടുത്തതിന് ശേഷം കത്തോലിക്ക തീക്ഷ്ണതയുള്ളവരുടെ ജൈനീസ് മീഡിയ എന്ന ചാനലിൽ, യൂട്യൂബ് ചാനലിൽ ഒരാൾ വീഡിയോ പോസ്റ്റ് ചെയ്തത് ദിവ്യ എസ് അയ്യരോട് മാപ്പ് ചോദിച്ചുകൊണ്ട്, വിമർശിച്ചതിൽ, ക്രൈസ്തവരെ വിമർശിച്ചതിൽ മാപ്പ് ചോദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഒരാൾ പോസ്റ്റ് ചെയ്തു. ഒരു ജിൻഡോ വേലൂർ. അയാൾ പറയുകയാണ്, ഇവരാരാണെന്നാണ് വിചാരിക്കുന്നത്, ഇവർ വളരെയേറെ മികച്ച സുവിശേഷ പ്രഘോഷകയാണ്, മാരാമൺ കൺവെൻഷനിൽ ക്ഷണിക്കപ്പെട്ട ഒരു സുവിശേഷ പ്രഘോഷകയാണ് ഇവർ, ഇവരുടെ അത്രയും നിലവാരമോ ക്രിസ്തു വിശ്വാസമോ നമുക്കായിട്ടില്ല, ഇവരെ കണ്ടാണ് പഠിക്കേണ്ടത് എന്ന് ഒരു സുവിശേഷ പ്രസംഗകൻ ജൈനീസ് മീഡിയയിൽ ഇട്ടതാണ്. അങ്ങനെ സുവിശേഷ പ്രസംഗകർ പോലും ഇവരെ സപ്പോർട്ട് ചെയ്ത് പ്രസംഗിക്കുകയും ഇവർ നമ്മളെക്കാൾ ഉയർന്ന സുവിശേഷ പ്രഘോഷകയാണെന്ന് പ്രസംഗിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അത് വളരെയേറെ വിപത്താണ് വിളിച്ചു വരുത്തുക എന്ന് മനസ്സിലാക്കണം. അത്രമാത്രം ഗൗരവമായി പരിഗണിക്കപ്പെട്ട ഒന്നാണ് ഇവരുടെ ആ പ്രസംഗം എന്ന് വിചാരിക്കണം. അതുകൊണ്ട് ഇവരെ ഫോളോ ചെയ്യാണ് ക്രൈസ്തവ വിശ്വാസത്തിൽ. ഇവരെ ആരെങ്കിലുമൊക്കെ ഫോളോ ചെയ്തോട്ടെ, ക്രൈസ്തവ വിശ്വാസ വിഷയത്തിൽ ഇവരെ ഫോളോ ചെയ്യാൻ പാടുണ്ടോ? ഇവരെ പോലുള്ള ഇങ്ങനെയുള്ള പ്രസംഗകരെ വിളിച്ചത് കൊണ്ടുള്ള ഭവിഷ്യത്തല്ലേ ഇത്? ക്രിസ്തു വിശ്വാസി എന്ന് പറഞ്ഞ് ക്രൈസ്തവ സ്റ്റേജിൽ പ്രസംഗിക്കാനുള്ള യോഗ്യത എന്താണ്? ഒന്നാമതായി തീരുമാനിക്കണം, അത് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച ബാപ്റ്റൈസ്ഡ് മാമോദിസ മുങ്ങിയ ക്രിസ്ത്യാനി ആയിരിക്കണം. ആ നിബന്ധന ഉണ്ടാവണം. ഏതെങ്കിലും ഒരു ധ്യാന സെൻറ്ററിൽ ധ്യാനിക്കാൻ വന്നിട്ട് ഒരു അനുഭവസാക്ഷ്യം പറയുന്ന ആളെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ക്ഷണിക്കപ്പെട്ട അതിഥിയായി പ്രസംഗിക്കാനായിട്ട് വിളിക്കപ്പെടുന്നവർ മറ്റേതെങ്കിലും മതങ്ങളിലെ മതകർമ്മങ്ങൾ പരസ്യമായി അനുഷ്ഠിക്കുന്നവരോ അന്യമത ആരാധനാമൂർത്തികളെ വീട്ടിൽ വെച്ച് പൂജിക്കുന്നവരോ ആയിരിക്കരുത്. മാമോദിസ വഴി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരായിരിക്കണം. ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു മിനിമം ജീവിതമുള്ളവരായിരിക്കണം. അത് കാണാതെ അവരെ ക്ഷണിക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെ അവിടെ മാത്രമല്ല, നമ്മുടെയൊക്കെ പല ബൈബിൾ കൺവെൻഷൻ, കത്തോലിക്കരുടെ ഉൾപ്പെടെ പല ബൈബിൾ കൺവെൻഷനിലും ഇങ്ങനെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്. അത് വളരെയേറെ വിപത്താണ് വിളിച്ചു വരുത്തുക എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ക്രൈസ്തവ വിശ്വാസ വിഷയങ്ങളിൽ നമ്മുടെ കൺവെൻഷൻ സ്റ്റേജുകളിലൊക്കെ ക്ഷണിക്കപ്പെടുന്നവർ പല ദേവന്മാരെ പൂജിക്കുന്ന കൂടെ അതിലൊരാളായി ക്രിസ്തുവിനെ ബഹുമാനിക്കുന്നവരാകരുത്.
യഥാർത്ഥത്തിലുള്ള ക്രിസ്തു വിശ്വാസി ആയിരിക്കണം. എല്ലാം തികഞ്ഞവരെ കിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിലുള്ള ക്രിസ്തു വിശ്വാസി ക്രിസ്ത്യാനിയുമായിരിക്കണം എന്ന കാര്യത്തിൽ നാം സ്ട്രിക്റ്റ് പിടിക്കേണ്ടതുണ്ട്. ഇത് ആത്മരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്, നിസ്സാരമായ കളിതമാശയല്ല എന്നും മനസ്സിലാക്കിയിരിക്കണം.